Hello guys, AJUUS VLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസം മുമ്പ് ഞാൻ ബോർവെല്ലിനകത്തെ മോട്ടർ എടുക്കുന്ന ഒരു വീഡിയോ, ഷോർട്ട് വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ ഇത് ബോർവെല്ലിനകത്തേക്ക് ആ മോട്ടർ എടുത്ത മോട്ടർ തിരിച്ച് നമ്മൾ ഇടുന്ന ആ ഒരു ഫുൾ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി കമൻസിലൊക്കെ വന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ ഇടാമെന്ന് പ്രതി വിചാരിച്ചു കേട്ടോ. അങ്ങനെ എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇത് അതിൻ്റെ പൈപ്പുകളും മോട്ടറും കേബിൾ ജോയിൻ ചെയ്യേണ്ട സെറ്റപ്പും ഒക്കെയാണ് ഇപ്പോൾ കണ്ടത് നിങ്ങൾ.
ഈ ഒരു പൈപ്പ് എത്ര അടിയാണ്? പത്തടി. അപ്പൊ ഇതിപ്പോ എത്ര അടി ഉണ്ടായിരുന്നു നമുക്ക്?
മൊത്തം എഴുന്നൂറ്റി തൊണ്ണൂറ് അടിയുള്ള ബോർവെല്ലിനകത്താണ് ഈ ഒരു മോട്ടർ നമ്മൾ ഇറക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് അതിൻ്റെ ഒരു പമ്പ് കണ്ടോ, പമ്പാണ് ഇരിക്കുന്നത്. ഈ ഒരു പമ്പും അതിനോട് അറ്റാച്ച് ചെയ്ത ഒരു പൈപ്പ് നമ്മൾ വെച്ചിട്ടുണ്ട്. ഈ ഒരു പമ്പ് അതിലേക്ക് മോട്ടറിനകത്തേക്ക് നമ്മൾ അറ്റാച്ച് ചെയ്യണം. അതിനു മുമ്പ് മോട്ടറിൻ്റെ കണക്ഷൻ കൊടുക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മോട്ടറിനകത്തേക്ക് കേബിളും നമ്മൾ അതേപോലെ അറ്റാച്ച് ചെയ്ത് പിടിപ്പിക്കാൻ വേണ്ടി ആ പ്ലാസ്റ്റിക്കിൻ്റെ കയറില്ലേ, അതിങ്ങനെ ഉരിഞ്ഞെടുത്താണ് ആ ഒരു കേബിൾ നമ്മൾ ചുറ്റാൻ വേണ്ടിയിട്ട് കേട്ടോ.
പൈപ്പും കയറും തമ്മിൽ കൂട്ടി കെട്ടാനല്ലേ?
സാധാരണ പി വി സി ടൈ ഉപയോഗിക്കും. ഇവിടെ നമ്മൾ അതിന് പകരം ഈ ഈ കയറിൻ്റെ പിരിഞ്ഞെടുത്തിട്ട് ആ ഒരു കയറായിട്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. കേബിൾ ടൈ ചുറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം നനയുമ്പോൾ കേബിൾ ടൈൻ്റെ ഒരു ബലം പോവും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഈ കേബിൾ മോട്ടറിന് ജോയിൻ ചെയ്യുന്നൊരു പ്രത്യേക രീതിയാണ്. രണ്ട് സൈഡ് ഇതുപോലെ പിരിച്ച് വെച്ച് എടുത്തിട്ട് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് നല്ല ടൈറ്റായിട്ട് രണ്ട് സൈഡിലേക്കും പിരിക്കണം കേട്ടോ. ഇങ്ങനെ തന്നെ പിരിക്കണം, അതാണ് അതിൻ്റെ കറക്റ്റ് മെത്തേഡ്. ഇത് എത്രയും താഴെ പോകുന്നതുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ ഇത് പറഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ബുദ്ധിമുട്ടാണ് ഇത്രയൊക്കെ എടുക്കാനും ചെയ്യാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ട് നല്ല ടൈറ്റായിട്ട് ഈ ഒരു രീതിയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിരിച്ച് വെച്ച് ഓപ്പോസിറ്റ് രീതിയിൽ നന്നായിട്ട് പിരിച്ച് ടൈറ്റാക്കി വേണം ഈ ഒരു കേബിൾ ജോയിൻ്റ് അടിക്കാനായിട്ട്. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ജോയിൻ്റ് അടിച്ചതിന് ശേഷം വാട്ടർ പ്രൂഫ് ടേപ്പ് ഉണ്ട്, വാട്ടർ ടേപ്പ് എന്ന് പറയും.
നമുക്കിത് ഡബ് ചെയ്യല പിന്നെ.
അതുപയോഗിച്ചിട്ട് ഇത് ഈ മൊത്തം കവർ ചെയ്യണം. അതിൻ്റെ മുകളിലായിട്ട് ഇൻസുലേഷൻ ടേപ്പും അടിക്കണം. അങ്ങനെ വൃത്തിയായിട്ട് ഈ ഒരു കേബിൾ ജോയിൻ്റ് ചെയ്യണം കേട്ടോ നിങ്ങൾ. അപ്പോൾ അതിനുശേഷം നമ്മൾ മെഷീനിലേക്ക് മോട്ടർ അറ്റാച്ച് ചെയ്യണം കേട്ടോ. മോട്ടർ അറ്റാച്ച് ചെയ്തതിന് ശേഷം ബെൽറ്റ് ബെൽറ്റ് കൊടുത്തു. അപ്പോൾ അത് ചെക്ക് ചെയ്ത് നോക്കണം. ഇനി ആ ഒരു കയറ്, നമ്മൾ ഈ ഒരു കയറ് മോട്ടർ കെട്ടി ഇറക്കുന്നത് ഈ ഒരു കയറിലാണ്. ഫുൾ ലോഡ് നിൽക്കുന്ന ഈ ഒരു കയറിലാണ്. അപ്പോൾ ഈ ഒരു കയറ് നമ്മൾ ആ മെഷീനിലേക്ക് വൈൻഡ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എത്ര എഴുന്നൂറ്റി തൊണ്ണൂറ് അടിയുള്ള ബോർവെല്ലാണിത്. അപ്പോൾ അത്രയും കയറുണ്ടാവും. ആ കയർ മൊത്തം ഈ ഒരു മെഷീനകത്തേക്ക് നമ്മൾ വൈൻഡ് ചെയ്തെടുക്കണം. ഫുള്ള് വൈൻഡ് ചെയ്തതിന് ശേഷമാണ് അതിൻ്റെ അറ്റം നമ്മൾ പമ്പിനകത്ത് കെട്ടും. എന്നിട്ട് നമ്മൾ പതിയെ പതിയെ എടു ഇറക്കും കേട്ടോ, താഴോട്ട് ഇറക്കും. അപ്പോൾ വൈൻഡ് ചെയ്ത് ഇത്രയായി. പിന്നെ ഇത് ഫുള്ള് വൈൻഡ് ചെയ്യണം.
ഇതാണ് പമ്പ്. പമ്പ് നമ്മൾ ഇതുപോലെ ബക്കറ്റിൽ വെള്ളം എടുത്ത് അതിൻ്റെ അടിവശം നന്നായിട്ട് ക്ലീൻ ചെയ്യണം കേട്ടോ. ആ ഒരു അഴുക്കും കാര്യങ്ങളും പൊടിയും മണ്ണൊക്കെ പോകണം. എന്നിട്ട് ഈ ഒരു ഭാഗമാണ് മോട്ടറായിട്ട് അറ്റാച്ച് ചെയ്യുന്നത്.
ക്ലീൻ ചെയ്യല്ലേ?
അപ്പോൾ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ഒരു പ്രശ്നമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കറക്റ്റായിട്ട് അലൈൻമെൻറ്റ് കിട്ടാനും അതിൻ്റെ ത്രെഡും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് മാച്ച് ആകാനും ഒക്കെ ഷാഫ്റ്റായിട്ട് കീ ഒക്കെ ആയിട്ട് മാച്ച് ആകാനും വേണ്ടി നമ്മൾ ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മോട്ടർ. മോട്ടറിനകത്തേക്ക് മോട്ടറിൻ്റെ മുകളിലേക്ക് ഈ ഒരു പമ്പ് നമ്മളിതുപോലെ കേബിളിൻ്റെ ആ ഒരു സ്ലോട്ടൊക്കെ നോക്കിയിട്ട് കറക്റ്റ് ആ ഒരു നാല് ബോൾട്ട് ഇറങ്ങുന്ന രീതിയിൽ ഹോളിൽ കറക്റ്റ് മാച്ച് ആകുന്ന പോലെ നിങ്ങൾ അറ്റാച്ച് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ ത്രെഡൊന്നും ഡാമേജ് ആകാതെ കറക്റ്റ് വെക്കണം കണ്ടോ. ഈ ഒരു രീതിയിൽ കറക്റ്റ് അറ്റാച്ച് ചെയ്തിട്ട് ആ ഒരു നട്ടുകളെല്ലാം കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ സ്പാനർ കൊണ്ട് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് നന്നായിട്ട് ടൈറ്റ് ചെയ്യുക കേട്ടോ. കേബിളും അതേപോലെ മുകളിലേക്ക് വരുന്തോറും ഇൻസുലേഷൻ ടേപ്പ് ഉപയോഗിച്ച് നന്നായിട്ട് ചുറ്റി കൊടുക്കുക. അത് ഈ പമ്പിൻ്റെ ഈ ഒരു ഇത്രയും ഭാഗത്ത് കണ്ടോ ഒരു ജാലി കാണാം നിങ്ങൾക്ക്, ഒരു ഫിൽട്ടർ പോലെയാണ് അത്, ഫുട്ബോളിൻ്റെയൊക്കെ ഒരു ഫിൽട്ടർ പോലെ. ആ ഒരു സെറ്റപ്പ് നിങ്ങൾ നന്നായിട്ട് ഫിറ്റ് ചെയ്യണം. അവിടെ ടേപ്പ് ചുറ്റി കൊടുക്കണം കേട്ടോ. അതിലൂടെയാണ് വെള്ളം എടുക്കുന്നത് പമ്പ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കയറ്, ഈ കയറിൻ്റെ അറ്റത്ത് നമുക്ക് ഈ പമ്പ് ഇറക്കാനുള്ള കയറിൻ്റെ അറ്റം ആ ഒരു പമ്പിൻ്റെ അറ്റത്ത് നമ്മൾ ഹോസ് ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കോളർ, ഒരു ത്രെഡൊക്കെ ഉള്ളൊരു ഹോസ് കോളർ ഉണ്ടാവും. അതിൽ ഒരു ഇതുപോലെ കൊളുത്തുണ്ടാവും, ഒരു കയർ ഇടാനായിട്ട്. അതിൽ ഇട്ടിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്യണം കേട്ടോ. ഈ ഒരു കയർ നന്നായിട്ട് തന്നെ നിങ്ങൾ കെട്ടണം. ഇതിലാണ് പമ്പ് ഇത്രയും താഴെ വരെ ലോഡ് നിൽക്കുന്നത് കേട്ടോ. നന്നായിട്ട് കെട്ടാനായിട്ട് ശ്രദ്ധിക്കണം.
അപ്പോൾ ഗൈസ്, ഇവരാണ്, ഈ ചേട്ടന്മാരാണ് borwell അതിനകത്തുള്ള ആ ഒരു മോട്ടർ എടുക്കും ഇടുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർ കേട്ടോ. അപ്പോൾ നമുക്ക് ഇവരൊന്ന് പരിചയപ്പെടാം. എന്താണ് പേര്?
എൻ്റെ പേര് ഷമീർ.
ഇയാളുടെ പേര്?
mansoor.
ഇയാളുടെ പേര്?
ദിൽഷാദ്.
ഓക്കെ.
പമ്പ് ഇറക്കാൻ പോകുന്ന ബോർവെല്ലാണ് ഈ കാണുന്നത്.
അപ്പോൾ ആദ്യം ഇതുപോലെ രണ്ടാൾ ഫുള്ള് താങ്ങി പിടിച്ചാണ് ആ ഒരു പമ്പ് താഴേക്ക് ഇറക്കുന്നത് കേട്ടോ. മെഷീനിലേക്ക് ലോഡ് വന്നിട്ടില്ല. അപ്പോൾ അത് വരുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വൈൻഡ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഫുള്ള് ലോഡും മെഷീനിലാണ് നിൽക്കുന്നത്. ആ മെഷീനിൽ ഒരു ബ്രേക്ക് ഉണ്ട്, ഒരു ക്ലച്ച് എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു ബ്രേക്ക് ഉണ്ട്. ആ ബ്രേക്കിൻ്റെ ലിവറിലാണ് ഇപ്പോൾ ആ പുള്ളി പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ റിലീസ് ചെയ്യുന്തോറും താഴേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു വെയിറ്റ് കൊണ്ട് പമ്പ് ഇറങ്ങി ഇറങ്ങി പോകും കേട്ടോ. അതനുസരിച്ച് നമ്മൾ ഇവിടെ നിന്ന് ഓരോ പൈപ്പ് ടൈറ്റ് ചെയ്ത് ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ പൈപ്പിൻ്റെ അറ്റത്തെ ത്രെഡ് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ ആ ഒരു ത്രെഡിലൊക്കെ പൊടിയും മണ്ണൊക്കെ ആയ കാരണം കറക്റ്റ് ടൈറ്റ് ആകില്ല. പിന്നെ അതിൻ്റെ ഒരു വാഷർ തള്ളി നിൽക്കും. അപ്പോൾ ഇടയിൽ കൂടെ ലീക്കൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അവിടെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് തന്നെ വേണം ഇതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. കേബിൾ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പോലെ കേബിൾ ടൈ ആണ് എല്ലാവരും ഉപയോഗിക്കുക. കേബിൾ ടൈ നനഞ്ഞു കഴിഞ്ഞ് കുറേ വർഷങ്ങളൊക്കെ കഴിയുന്ന സമയത്ത് അത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പി വി സിയുടെ ഈ ഒരു കയർ ഉരിഞ്ഞെടുത്ത് തന്നെ കെട്ടിക്കൊടുക്കുകയാണ്. ഇങ്ങനെ എല്ലാ പൈപ്പിലും അതിൻ്റെ ലെങ്ത് അനുസരിച്ച് കറക്റ്റ് ഏകദേശം ഒരു രണ്ട് മീറ്ററൊക്കെ ഡിസ്റ്റൻസ് വിട്ടിട്ട് ഓരോ പൈപ്പിൻ്റെയും അറ്റത്തുങ്ങളിൽ കേട്ടോ, രണ്ടറ്റങ്ങളിലായിട്ട് ഇതുപോലെ കെട്ടിക്കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു പൈപ്പിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് പത്ത് അടിയായ കാരണം എഴുന്നൂറ്റി തൊണ്ണൂറ് അടിക്ക് എഴുപത്തൊമ്പത് പൈപ്പ് വരുന്നുണ്ട്. ഈ എഴുപത്തൊമ്പത് പൈപ്പും നമ്മൾ ഇതുപോലെ തന്നെ സെയിം പ്രോസസ്സ് വഴി ഇറക്കണം കേട്ടോ. ലാസ്റ്റായി, ഇതിപ്പോൾ ലാസ്റ്റ് പൈപ്പാണ്, ഇനി ഒരു പൈപ്പും കൂടിയേ ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് മുമ്പുള്ള പൈപ്പാണിത് കേട്ടോ. നമ്മളപ്പോൾ കയറ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു പൈപ്പിൽ നമ്മളൊരു ക്ലാമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആക്ച്വലി ഇത് ലാസ്റ്റ് പൈപ്പിലാണ് നമ്മൾ ഈ ഒരു ക്ലാമ്പ് ഇട്ട് കൊടുക്കുക എല്ലാം ഫിറ്റിങ്ങിന് വരുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു കയറ് റിലീസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, മെഷീൻ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ആ ഒരു ലാസ്റ്റിന് മുമ്പുള്ള പൈപ്പിൽ ഈ ഒരു ക്ലാമ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അടുത്ത പൈപ്പിലും ക്ലാമ്പ് ഇടുമ്പോൾ നിങ്ങൾക്കൊന്ന് മനസ്സിലാവും എന്തിനിട്ടതെന്ന്.
സമയം
ഫസ്റ്റ് പൈപ്പ് നമ്മൾ ഇടുന്നതിന് മുമ്പായിട്ട് ആ ഒരു കേബിളും കയറും വേറൊരു ഫ്രെയിം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിനെ കറക്റ്റായിട്ട് സെൻട്രലായിട്ട് അലൈൻ ചെയ്ത് നിർത്താനായിട്ട് കേട്ടോ. ആ ഒരു ഹോൾഡ് ചെയ്ത് നിർത്താൻ വേണ്ടി ജസ്റ്റ് ഒരു അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടു. എന്നിട്ട് വീണ്ടും കയറെടുത്തിട്ട് മെഷീനിലേക്ക് ചുറ്റി കൊടുത്തു കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ ആ ഒരു മെഷീനിലേക്ക് ലോഡ് ചെയ്ത് നിർത്തും പമ്പിനെ. എന്നിട്ടായിരിക്കും ലാസ്റ്റ് പൈപ്പ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ മെഷീനിലേക്ക് ലോഡായി. ഇനി നമ്മൾ ആ ഇട്ട ക്ലാമ്പ് അഴിച്ചെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ലാസ്റ്റ് പൈപ്പ് ഫിറ്റ് ചെയ്തിട്ട് ഈ സെയിം ക്ലാമ്പ് ആ ഒരു പൈപ്പിനകത്തേക്ക് ഫിറ്റ് ചെയ്ത് പിടിപ്പിക്കും. വെള്ളം ഡെലിവറി എടുക്കാനുള്ള പൈപ്പ് ഫിറ്റ് ചെയ്യുന്ന ഫ്ലാഞ്ച് ഉൾപ്പെടെയുള്ള പൈപ്പായിരിക്കും ലാസ്റ്റ് പൈപ്പിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ടാകുക. ഇനി നമ്മളിതെല്ലാം കഴിഞ്ഞു സെറ്റാക്കി.
അപ്പോൾ അതും കാണിക്കാൻ പറ്റും.
നമ്മളിത് ഇത് ഈ ഒരു ഡെലിവറി പൈപ്പ് ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് വെള്ളം വരുന്നുണ്ടോ എന്ന് കൂടെ ഒന്ന് ചെക്ക് ചെയ്യാൻ പോകണം കേട്ടോ.
അടിപൊളി.
അതിനു മുമ്പ് നമ്മൾ ഈ മെഷീൻ ഇവിടുന്ന് മാറ്റുകയാണ്. ഇതിൻ്റെ മോട്ടറും ഈ ഒരു മെഷീനൊക്കെ തമ്മിൽ സെപ്പറേറ്റ് മാറ്റാവുന്ന രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ, അത് സെപ്പറേറ്റ് ആക്കണല്ലേ?
അത് തുടക്കത്തിൽ ഞാൻ കാണിച്ചില്ല. അതേപോലെ തന്നെ ഈ ഒരു മോട്ടർ നമുക്ക് പൂർണ്ണമായിട്ട് എടുത്ത് മാറ്റാൻ പറ്റും. അതിനുശേഷം ഈ ഒരു മെഷീൻ മടക്കി വേറൊരു സ്ഥലത്തേക്ക് വെക്കാനൊക്കെ പറ്റും കേട്ടോ.
ഓഫാണോ?
നമുക്ക് വണ്ടിയിലൊക്കെ കൊണ്ടുപോകാനായിട്ട് എളുപ്പമാണ്.
ഓഫാ?
ഇപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ് അതിൻ്റെ സ്റ്റാർട്ടർ വന്നിരിക്കുന്നത്. കുറച്ച് കാടൊക്കെ പിടിച്ച ഏരിയയിലാണ്, അതുകൊണ്ട് നല്ല പച്ചപ്പൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഓക്കെ ഓക്കെ,
അപ്പോൾ നമ്മൾ സ്റ്റാർട്ടർ ഓണാക്കി നോക്കി മോട്ടർ. അപ്പോൾ നമുക്ക് വെള്ളം വരുന്നതിന് മുമ്പ് എയർ വരും കേട്ടോ പൈപ്പിൽ കൂടെ. അത്ര അടിയിൽ നിന്ന് വരുന്ന എയർ അത് നമുക്ക് ഫീൽ ചെയ്യും കയ്യിൽ.
ഏറുണ്ടല്ലേ?
ഇങ്ങനെ വരുള്ളൂ, അത്ര അടിയായ കാരണം.
നമ്മുടെ വർക്കെല്ലാം കഴിഞ്ഞ് വെള്ളം വന്നു. ഇനി നമ്മൾ ആ ഡെലിവറി പൈപ്പ് ഫിറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇവർ വരുന്നത് മഞ്ചേരി, മലപ്പുറം, പാലക്കാട്, ഒറ്റപ്പാലം, ചെർപ്പുളശ്ശേരി ഭാഗത്തെല്ലാം ഇവർ വന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി മച്ചാന്മാരാണ്. അപ്പോൾ ഞാൻ ഇവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം കേട്ടോ.
ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. വീഡിയോയ്ക്ക് ലൈക്കും ചെയ്യുക. ബൈ.